Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫോർമേഷൻസ് അറിയുവാനായി മൂവി ഫാൻ മീഡിയ സബ്സ്ക്രൈബ് ചെയ്യുക. mohanlal ചിത്രങ്ങളിലൂടെയാണ് ആശിർവാദ് സിനിമാസ് എന്നത് പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്കെത്തുന്നത്. ഇന്ന് ആശിർവാദ് സിനിമാസ് വലിയൊരു ചലച്ചിത്ര നിർമ്മാണ കമ്പനിയാണ്. രണ്ടായിരത്തിൽ ആന്റണി പെരുമ്പാവൂരാണ് ഇത് സ്ഥാപിച്ചത്. mohanlal ഇനെ നായകനാക്കി നിരവധി സിനിമകൾ ഈ കമ്പനി ചെയ്തിട്ടുണ്ട്. നരസിംഹം, രാവണപ്രഭു, നരൻ, രസതന്ത്രം, drishyam, ഒപ്പം, lucifer തുടങ്ങി നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച് ആശിർവാദ് സിനിമാസ് നിലയുറപ്പിച്ചു. കഴിഞ്ഞ രണ്ടു പതിറ്റാണ്ടിനിടെ ഏറ്റവുമധികം mohanlal ചിത്രങ്ങൾ പുറത്തിറങ്ങിയത് ആന്റണി പെരുമ്പാവൂർ സാരഥിയായ ആശിർവാദ് സിനിമാസ് എന്ന ബാനറിൽ തന്നെ. എന്നാൽ mohanlal കഴിഞ്ഞാൽ ആശീർവാദിന്റെ ഏറ്റവുമധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളത് ഏത് താരമാവുമെന്നുള്ള പലരുടെയും സംശയത്തിന് മറുപടി കിട്ടിയിരിക്കുകയാണിപ്പോൾ. ആ നടൻ വേറെ ആരുമല്ല, അത് നടൻ സിദ്ദിഖാണ്. കഴിഞ്ഞ ദിവസം ഇരുവരും വീണ്ടും ഒന്നിക്കുന്ന jithujoseph ചിത്രം നേരിന്റെ പ്രൊമോഷണൽ അഭിമുഖത്തിനിടെ സിദ്ദിഖ് തന്നെയാണ് ഇക്കാര്യം പറഞ്ഞത്. ആശീർവാദിന്റെ സിനിമകളിൽ mohanlal കഴിഞ്ഞാൽ പിന്നെ ഞാനാണ് ഏറ്റവും കൂടുതൽ അഭിനയിച്ചിരിക്കുന്നത്. ഒന്നോ രണ്ടോ സിനിമയെ മിസ്സായി പോയിട്ടുണ്ടാവൂ. ആശീർവാദിന്റെ അക്കൗണ്ട് ബുക്ക് നോക്കിയാൽ mohanlal കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പൈസ മേടിച്ചിരിക്കുന്നത് ഞാനാവുമെന്നും സിദ്ദിഖ് പറഞ്ഞു. mohanlal ഇനൊപ്പം താൻ ആകെ അഭിനയിച്ചിരിക്കുന്ന ചിത്രങ്ങളുടെ എണ്ണം അറുപത്തിരണ്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ക്രിസ്മസ് റിലീസായാണ് നേരെത്തുന്നത്. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ വിജയമോഹനായാണ് mohanlal ചിത്രത്തിലെത്തുന്നത്. വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് mohanlal അഭിഭാഷകന്റെ കുപ്പായമണിയുന്നത്. ആശിർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രത്തിന്റെ നിർമ്മാണം. drishyam ടൂവിൽ അഭിഭാഷകയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ച ശാന്തി മായാദേവിയാണ് നേരിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. യഥാർത്ഥ ജീവിതത്തിലും അഭിഭാഷകയായ ശാന്തി ജിത്തുവിന്റെ ആവശ്യപ്രകാരമാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചത്. ഡിസംബർ ഇരുപത്തിയൊന്നിന് ചിത്രം തിയേറ്ററുകളിലെത്തും.